നമുക്ക് സഭയുടെ ഒത്തിരി കാര്യങ്ങളറിയാം, തിയോളജി അറിയാം. പക്ഷേ നമ്മളെപ്പോഴും അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നത്, പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റുന്നത് ബേസിക്കായിട്ടുള്ള സിമ്പിൾ ഫെയ്ത്താണ്. ഈ വിശ്വാസമെന്ന് പറയുന്നത് വളരെ ലളിതമായൊരു വിശ്വാസമാണ്. ഈ വിശ്വാസം വളരെ രഹസ്യാത്മകമായൊരു വിശ്വാസമാണ്. വളരെ പവർഫുള്ളായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിശ്വാസമാണ്. അപ്പം അതുകൊണ്ട് എത്ര വലിയ ആളുകളായാലും ഈ ഈ അടിസ്ഥാന അക്ഷരങ്ങൾ നമ്മൾ മറന്നു പോകരുത്. ആൽഫബറ്റിൽ ഇരുപത്തിയാറ് അക്ഷരങ്ങളുണ്ട് അല്ലേ? ഇത് എത്ര ഡിഗ്രി കഴിഞ്ഞാലും പി ജി കഴിഞ്ഞാലും ഈ ആൽഫബറ്റ് മറന്നു പോയാൽ പോയി എന്നതുപോലെ നമ്മുടെ അടിസ്ഥാന കാര്യമാണ് കുരിശുവര. കുരിശുവര അത് നമ്മൾ അതിൻ്റെ രഹസ്യവും അതിൻ്റെ പൊരുളും മനസ്സിലാക്കണം. ഹാലേലൂയ, ഹാലേലൂയ.